വിശ്വാസിയും മധുരനാരങ്ങയും തമ്മിൽ എന്താണ് ബന്ധം? ഈ ഒരു തംബ്നെയിൽ, വിശ്വാസിയും മധുരനാരങ്ങയും എന്ന തംബ്നെയിൽ കണ്ട് ആകാംക്ഷയും കൗതുകവും നിറഞ്ഞ ആളുകളാണ് വീഡിയോയിലേക്ക് വന്നിട്ടുള്ളത്. അതെ, വിശ്വാസിയും മധുരനാരങ്ങയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. എന്താണ് ആ ബന്ധം? അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ആദ്യം സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് നമുക്ക് ശ്രവിക്കാം. നബി തങ്ങൾ ഒരു വേള പറഞ്ഞു, മസലുൽ മുഅ്മിനില്ലദീ യഖറഉൽ ഖുർആന കമസലിൽ ഉത്റുജ്ജ റീഹുഹാ ത്വയ്യിബ് വതഅമുഹാ ത്വയ്യിബ് വമസലുൽ മുഅ്മിനില്ലദീ ലാ യഖറഉൽ ഖുർആന കമസലി തംറ ലൈസ ലഹാ റീഹ് വതഅമുഹാ ത്വയ്യിബ്. എന്താണ് ആ പറഞ്ഞ ഹദീസിന്റെ ആശയം? വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന വിശ്വാസി അവനൊരു മധുര നാരങ്ങ പോലെയാണ്. എന്താണ് മധുര നാരങ്ങയുടെ സ്വഭാവം? മധുര നാരങ്ങക്ക് ആകർഷണീയമായ ഗന്ധമുണ്ടായിരിക്കും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മധുര നാരങ്ങ ആസ്വദിച്ച് കഴിച്ച ഒരു വ്യക്തിക്ക് അതിൻ്റെ ഗന്ധം അനുഭവപ്പെടുമ്പോൾ അവൻ്റെ വായിൽ വെള്ളമൂറും. നമ്മളൊക്കെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ്. ചില ആളുകളൊക്കെ മോഷൻ സിക്നസിൻ്റെ ഭാഗമായുള്ള ഛർദി ഒഴിവാക്കുന്നതിന് വേണ്ടി ചിലപ്പോൾ മധുര നാരങ്ങയുടെ തൊലി പൊളിച്ച് കഴിക്കാറുണ്ട് വാഹനത്തിൽ നിന്ന്. അതിൻ്റെ സ്മെല്ല് അനുഭവിക്കുന്നത് തന്നെ ഇത്തരം ഛർദികളിൽ നിന്ന് അവർക്ക് മോചനം നൽകുമെന്നാണ് അനുഭവസ്ഥർ പറഞ്ഞു വരുന്നത്. അതേ സമയത്ത് എന്താണ് ഇതിനൊക്കെ പിന്നിലുള്ള കാരണം? അതിൻ്റെ ആ ഒരു മണം, ആ ഒരു ഗന്ധം, ആകർഷണീയമായ ആ ഗന്ധം, അതാണ് അവരെയും നമ്മെയുമൊക്കെ മധുര നാരങ്ങയിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിക്കുന്നത്. അതേസമയത്ത് അതിൻ്റെ രുചി അത് വല്ലാത്ത സന്തോഷം നൽകുന്ന രുചിയാണ്. റസൂലുള്ളാഹി ഈ ഹദീസിന്റെ രണ്ടാം പാർട്ടിൽ പറയുന്നു, വ മസലുൽ മുഅ്മിനില്ലദീ ലാ യഖറഉൽ ഖുർആന കമസലി തംറ. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാത്ത ചില മുസ്ലിമീങ്ങളുണ്ടാകും. അവർക്ക് ജീവിതത്തിലെ തിരക്കുകളോ മറ്റു പലതും പറഞ്ഞ് അവർ ഖുർആൻ ഓതുന്നതിൽ നിന്ന് ബഹുദൂരം പിന്നിലായിരിക്കും. അത്തരക്കാരുടെ ഉപമ അവർ കമസലി തംറത്തി, ഈത്തപ്പഴം പോലെയാണ്. ലൈസ ലഹാ റീഹ് വ തഅമുഹാ ത്വയ്യിബ്. ഈത്തപ്പഴത്തിന് ഒരു ഗന്ധവുമില്ല. ഒരു കണ്ടെയ്നർ ഈത്തപ്പഴം ഒന്നാകെ കൊണ്ടുവന്നിട്ട് ഇടിച്ച് പിഴിഞ്ഞാൽ പോലും ഒരു ഗന്ധവും അതിൽ നിന്ന് പുറത്തേക്ക് വരികയില്ല. അതേസമയത്ത് വായിലിട്ട് കഴിക്കാൻ നല്ല രുചികരമായിരിക്കും. അതുപോലെയാണ് ഖുർആൻ ഓതാത്ത മുസ്ലിം എന്നാണ് പറഞ്ഞത്. ചുരുക്കത്തിൽ ഒരു വിശ്വാസി ഖുർആൻ ഓതുകയാണെങ്കിൽ അവനിൽ വിശ്വാസത്തിൻ്റെ അഥവാ ഈമാനിൻ്റെ സൗന്ദര്യമുണ്ടായിരിക്കും, സൗരഭ്യവും ഉണ്ടായിരിക്കും. സ്വാഭാവികമായും അവനിലേക്ക് മറ്റുള്ള മുസ്ലിമീങ്ങളൊക്കെ ആകർഷിക്കപ്പെടും.
അവനെ കേൾക്കാനും അവന്റെ കൂടെ സമയം ചെലവഴിക്കാനും വിശ്വാസികൾ മത്സരിച്ചു കൊണ്ടിരിക്കും. ഖുർആൻ ഓതാത്തവൻ അവൻ ഈത്തപ്പഴം പോലെയാണ്. ഈത്തപ്പഴത്തിലേക്ക് അതിന്റെ ഗന്ധം ആസ്വദിച്ചുകൊണ്ട് ആരും വരൂല. അവനിൽ ഈമാനിന്റെ രുചിയുണ്ടായിരിക്കും, അതേസമയം ഈമാനിന്റെ ഗന്ധം, അതിന്റെ സൗരഭ്യം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. ഈമാനിന്റെ പ്രഭ അവന്റെ മുഖത്ത് നമുക്ക് കാണാനോ ദർശിക്കാനോ അനുഭവിക്കാനോ സാധിക്കുകയുമില്ല. നമ്മൾ ഏത് വിഭാഗത്തിൽ പെടണം? ഈമാനിന്റെ ഗന്ധം, ഈമാനിന്റെ സൗരഭ്യം, അതോടൊപ്പം ഈമാനിന്റെ പ്രഭ, അതെല്ലാം കൂടെ ഉൾച്ചേർന്ന വിശ്വാസിയിൽ നമ്മൾ പെടണോ? വേണമെങ്കിൽ നമ്മൾ വിശുദ്ധ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യണം. ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് അതിന്റെ അദബുകൾ കൃത്യമായി പാലിക്കണം. അല്ലാത്ത പക്ഷം ഖുർആൻ നമ്മളെ ശപിക്കും. ആ ശാപം ലഭിച്ചാൽ ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് തലമറച്ച് അഊദുവും ബിസ്മിയൊക്കെ ഓതി ഖിബ്ലക്ക് തിരിഞ്ഞിരുന്ന് ഭവ്യതയോടെ അള്ളാഹുവിന്റെ കലാമാണ് എന്റെ മുമ്പിലുള്ളത്, അള്ളാഹു എന്നോട് അവന്റെ സന്ദേശങ്ങൾ ഈ വിശുദ്ധ കലാമിലൂടെ എന്നോട് സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇത്തരം ചിന്തയോടുകൂടെ ഖുർആൻ ഓതിയാൽ ഇൻഷാ അള്ളാഹ് നമ്മിൽ ഈമാനിന്റെ സൗന്ദര്യവും സൗരഭ്യവും നമ്മുടെ മുഖത്ത് ഈമാനിന്റെ പ്രകാശവും നിറയും. അല്ലാത്ത പക്ഷം നമ്മുടെ ഉള്ളിൽ മാത്രം ഈമാൻ ചുരുങ്ങും, നമ്മുടെ പുറത്തേക്ക് ഈമാനിന്റെ പ്രഭ നിർഗളിക്കുകയില്ല. അള്ളാഹു തആല ഉള്ളും പുറവും ഈമാൻ കൊണ്ട് പ്രകാശിക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെയും നാമുമായി ബന്ധപ്പെട്ട നമ്മുടെ സ്നേഹജനങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.